നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ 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 വീഡിയോ ആണ് കേട്ടോ. എനിക്ക് ഏറ്റവും എന്താ പറയുക സന്തോഷമുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ ആ ബർത്ത്ഡേൻ്റെ അന്നത്തെ ആ ക്യാമറമാനും ഫോട്ടോഗ്രാഫറൊക്കെ ഉണ്ടായിരുന്നല്ലോ, അവരെടുത്ത ഒരു വീഡിയോ ആണ്. അവരതിൻ്റെ മൊത്തത്തിൽ എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുത്തിയിട്ട് ചെറിയൊരു ഹൈലൈറ്റ് പോലെ ഒരു വീഡിയോ ഞങ്ങൾക്ക് അയച്ചു തന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ നല്ല മ്യൂസിക്കും സംഭവങ്ങളും അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പാട്ടും കാര്യങ്ങളൊക്കെ ഫിലിമത്തെ ഓരോ സോങ്ങും നല്ല നല്ല ഫീലുള്ള സോങ്ങൊക്കെയാണ് കേട്ടോ. അതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കത് ഇതിൽ അങ്ങനെ ആഡ് ചെയ്യാൻ വയ്യ, നമുക്ക് കോപ്പിറൈറ്റ് കിട്ടില്ലേ. അപ്പം ഞാനതൊക്കെ ഒന്ന് മ്യൂസിക്കൊക്കെ ഒഴിവാക്കി ആണ് ഇതിൽ ഇടുന്നത്. വീഡിയോ ഇത് കാണുന്നവർ വിചാരിക്കും എന്താ ഇപ്പോൾ ഇത്, ഇനിയും തീർന്നില്ലേ, ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് ദിവസമായല്ലോ എന്നായിരിക്കും എല്ലാവരും വിചാരിക്കുക അല്ലേ. അപ്പോൾ ആ ഒരുപാട് ദിവസമായി, ഒരാഴ്ചയൊക്കെ കഴിഞ്ഞു നമ്മുടെ വീഡിയോ എന്താ പറയുക പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട്. പക്ഷേ അവരെടുത്ത വീഡിയോ ഇപ്പോഴാണ് കിട്ടിയത്. അപ്പോൾ തലേ കഴിഞ്ഞ ദിവസമാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ കരുതിയത് നമ്മുടെ ചാനൽ അങ്ങനെ കിടക്കട്ടെ, ഒരുപാട് കാലം കഴിഞ്ഞ് ഐറൂസൊക്കെ വലിയ കുട്ടിയായാലും നമ്മുടെ വീഡിയോ ഈ ചാനൽ ഉണ്ടാവുമല്ലോ, നമുക്ക് കയറി നോക്കിയാൽ എപ്പോൾ വേണമെങ്കിലും കാണാം. പക്ഷേ നമ്മുടെ ഫോണിലൊക്കെ വെച്ചാൽ നമുക്കത് കാണില്ലല്ലോ, എന്തെങ്കിലും ഫോൺ കേടുവരേ എങ്ങനെയൊക്കെ ആയാലും. അപ്പോൾ ഞാൻ കരുതി ഇന്നിവിടെ കിടക്കട്ടെ, ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്കെൻ്റെ ഐറൂസിൻ്റെ ബർത്ത്ഡേ കാ എന്താ പറയുക ദിവസം ഈ വീഡിയോ കാണുമ്പോഴൊക്കെ എനിക്ക് ഓർമ്മ വരും, ആദ്യമായിട്ട് ആദ്യം ഓർമ്മ വരിക അവൻ ആ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് അവനെ നമ്മൾ വാങ്ങിയ ആ ഒരു സംഭവമൊക്കെ ആയിട്ട് ഓർമ്മ വരിക. എന്താ പറയുക ഒരു ഒരുപാട് എന്താ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ആ ഒരു ഒരു ദിവസം ഫുള്ളും പിന്നെ മോൾക്ക് പെയിന് വരുമോയെന്ന് നോക്കി ഒരു വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിന്ന്. പക്ഷേ അവൾക്ക് പെയിന് ഒരിത്തിരി കൂടി പെയിന് വന്നില്ല കേട്ടോ, പ്രസവ വേദന വരാതെ. അപ്പോൾ വരാത്തത് കണ്ട് പിറ്റേന്ന് അവസാനം എന്താ പറയുക സർജറി എന്നുള്ള ഓപ്ഷൻ എടുക്കുകയായിരുന്നു. ഓപ്പറേഷൻ വേണ്ടി വരും എന്ന് അറിഞ്ഞപ്പോൾ അവൾ എന്താ പറയുക സത്യം പറഞ്ഞാൽ മോള് പറ്റി തളർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം വെയിറ്റ് ചെയ്ത് കുറേ നേരം ലേബർ റൂമിൽ അവരുടേതായിട്ടുള്ള എല്ലാ ലേബർ റൂമിൽ കയറിയാലുള്ള അവസ്ഥ എല്ലാ സ്ഥല പെൺകുട്ടികൾക്കും മനസ്സിലാവുമല്ലോ. അപ്പോൾ അതൊക്കെ അവൾ സഹിച്ചൊന്ന് പ്രസവിച്ചാൽ മതിയായിരുന്നു എന്നുള്ള ആ ഒരു രീതിയിൽ ഇങ്ങനെ നിന്നപ്പോഴാണ് എന്താ പറയുക ഇങ്ങനെ ഒരു സംഭവം ഓപ്പറേഷൻ വേണ്ടി വരുമെന്ന് പറഞ്ഞത്. അപ്പോൾ അവളാകെ തളർന്നു എന്തോ ഒരു സങ്കടമൊക്കെ ആയിട്ട് പിന്നെ കൊണ്ടുപോകുന്ന ടൈമിൽ അവൾ എൻ്റെ മുഖത്തേക്കൊരു നോട്ടം നോക്കി കരഞ്ഞ് കര കരയുമെന്ന് എനിക്ക് തോന്നി കേട്ടോ. പക്ഷേ ഞാൻ അവളെ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, ഈ മോള് ചേച്ചി തിരിച്ചു വരുമ്പോൾ നമ്മുടെ കയ്യിലൊരു കുഞ്ഞുവാവുണ്ടാവും, ഒമ്പത് മാസമായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത ഒരാളല്ലേ, അത് വരും, അപ്പോൾ നല്ല കുട്ടിയായിട്ട് പൊയ്ക്കോന്ന് പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോയത്. പിന്നെ മാക്സിമം പത്തോ ഇരുപതോ മിനിറ്റിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങളെ ഐറൂസിനെ കിട്ടി. അപ്പം അവനെ കിട്ടി ആദ്യം എന്താ പറയുക തിയേറ്ററിൽ കിട്ടിയത് വാങ്ങിയതും ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ ഓർമ്മ വരും. അപ്പോൾ അവന് കിട്ടിയ ആ ഒരു ഫസ്റ്റ് മൊമെൻറ്റ് എന്നാൽ ഞാൻ നമുക്ക് മക്കൾ എന്ന് പറയണത് നമ്മുടെ മക്കളെന്ന് പറയുന്നതാണ് നമുക്ക് ഏറ്റവും നമ്മുടെ ജീവനായിട്ടുണ്ടാവുക അല്ലേ. നമ്മളെ മക്കൾ കഴിഞ്ഞിട്ടാണ് നമുക്കെല്ലാം ഉണ്ടാവുക. അപ്പോൾ ആ മക്കൾക്ക് ഒരു മക്കളും ഒരു കുഞ്ഞുവാവ ഉണ്ടാകുമ്പോൾ നമുക്കത് ജീവൻ്റെ ജീവനായിരിക്കും. അപ്പോൾ ആ ഒരു ഫീൽ എന്ന് പറയണത് നമുക്ക് അനുഭവിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. അപ്പോൾ എൻ്റെ അമ്മ എൻ്റെ അമ്മയൊക്കെ പറയും, പേരക്കുട്ടികളെന്ന് പറയുമ്പോൾ ഇരട്ടി മധുരമാണ് എന്നൊക്കെ പറയും. പക്ഷെ അത് എനിക്ക് പറയുന്ന ആ ഒരു സംഭവം എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അത് ഞാൻ അറിഞ്ഞത് ഐറൂസിനെ കണ്ട ആ നിമിഷമാണ്. ഇരട്ടി മധുരം എന്താണ്, അത് ഈ പറയുന്ന ഫീൽ എങ്ങനെയാണ് അത് പറയാമെന്നറിയില്ല. അങ്ങനൊരു നമ്മൾ മക്കളെ മക്കൾക്കൊരു മക്കളുണ്ടാവും, കുട്ടികളുണ്ടാവുക എന്ന് പറയുമ്പോൾ അത് മറ്റൊരു ഫീലാണ്, വേറൊരു സംഭവമാണെന്നൊക്കെ തിരിച്ചറിയുന്ന ഒരു നിമിഷമാണ്. അപ്പോൾ അതൊക്കെ എനിക്ക് എത്ര പറഞ്ഞാലും മതിയാവില്ല കേട്ടോ, നമ്മൾ ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യല്ലേ. അപ്പോൾ അങ്ങനെ ആ കാര്യങ്ങളൊക്കെയാണ് ഞാനിതാ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് നമ്മൾ അന്ന് അവിടെ ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു എല്ലാവരുടെയും അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാവരോടും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഐറൂസിനെ പറ്റിയൊക്കെ. അപ്പം ഞാനതായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാനൊരു ഗ്രാൻഡ് ആയ ആ ഒരു നിമിഷം. ഇനിയിപ്പോൾ എത്ര എന്താ മോളൂന് തന്നെ ഇനിയും ഇനിയും മക്കളുണ്ടാവും, അതുപോലെ തന്നെ ഇനി നീനുണ്ട്, ഇതുമുണ്ട്, എല്ലാവർക്കും മക്കളുണ്ടാവും. പക്ഷേ നമ്മൾ ആ ഒരു എക്സ്പീരിയൻസ്, അതായത് ഗ്രാൻഡ് ആയ ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ആ ഒരു സന്തോഷം എന്താന്ന് മറ്റു ഇനി ആര് വന്നാലും നമുക്കത് മനസ്സിലാവില്ലല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ സന്തോഷമാണ് ഞാനിവിടെ പറഞ്ഞത്, ആ ഒരു ഓർമ്മകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇതാവട്ടെ എന്ന് കരുതി. ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. നമ്മളതിൻ്റെ വിശദമായിട്ടുള്ള ഇതിൻ്റെ ആഘോഷിച്ച സംഭവങ്ങളും കാര്യങ്ങളും വിശദമായിട്ടുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ഇതിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്, അവൻ്റെ ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ. അപ്പോൾ അവരത് ഒരു ഒരു എന്താ പറയുക റിസോർട്ടിൽ വെച്ചിട്ട്, സത്വ റിസോർട്ടിൽ വെച്ചിട്ട് അടിപൊളിയായിട്ട് ഞങ്ങൾ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ട് ഫാമിലി, അതായത് മോളും ഞങ്ങളും അതുപോലെ തന്നെ മോളിൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലി എല്ലാവരും കൂടി വിളിച്ച് എല്ലാവരും ഒരുമിച്ചിരുത്തി അടിപൊളിയായിട്ട് ആ ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്ത് അങ്ങനെ അടിപൊളിയാക്കി ആഘോഷിച്ച ഒരു പരിപാടിയായിരുന്നു. അപ്പം ഇത് ഈ ആ ഓർമ്മകളെല്ലാം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്കട്ടെ എന്ന് കരുതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നാളെ ഞാനൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ബൈ.